സൃഷ്ടിസ്ഥിതി വിനാശാനാം ശക്തിഭൂതേ സനാതനി ഗുണാശ്രയേ ഗുണമയേ നാരായണി നമോസ്തുതേ. സൃഷ്ടിസ്ഥിതി വിനാശാനാം ശക്തിഭൂതേ സനാതനി ഗുണാശ്രയേ ഗുണമയേ നാരായണി നമോസ്തുതേ. സൃഷ്ടിസ്ഥിതി വിനാശാനാം സൃഷ്ടിക്കും സ്ഥിതിക്കും സംഹാരത്തിനും, ശക്തിഭൂതേ ശക്തിയുള്ളവളെ, സനാതനി എന്നെന്നുമുള്ളവളെ, ഗുണാശ്രയേ സത്വാദി ഗുണങ്ങൾക്ക് ആശ്രയമായവളെ, ഗുണമയേ ഗുണങ്ങൾ സ്വരൂപമായവളെ, നാരായണി തേ നമ അസ്തു നാരായണി ദേവി നിനക്കായി നമസ്കാരം. സൃഷ്ടി സ്ഥിതി വിനാശം എന്നിവയ്ക്ക് ശക്തിഭൂതയായവളും എന്നെന്നുമുള്ളവളും സത്വാദി ഗുണങ്ങൾക്ക് ആശ്രയമായവളും ഗുണങ്ങളുടെ രൂപത്തിൽ വർത്തിക്കുന്നവളുമായ നാരായണി ദേവി നിനക്ക് നമസ്കാരം. പ്രപഞ്ചഘടന പരിശോധിച്ചാൽ ഓരോ വസ്തുവിലും ജീവിയിലും സൃഷ്ടിയും സ്ഥിതിയും നാശവും അവിരാമമായും അനസ്യൂതമായും നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് കാണാം. നിലനിൽപ്പ് എന്ന് നാം പറയുന്നത് തന്നെ സൃഷ്ടിയുടെയും നാശത്തിൻ്റെയും തുടർച്ചയാണ്. ഈ പ്രവർത്തനത്തിന് കാരണമായും നിയാമകമായും വർത്തിക്കുന്ന ശക്തിയെയാണ് നാം പരാശക്തി എന്നും ദേവി എന്നും പറയുന്നത്. ആ ശക്തിക്ക് ഉൽപ്പത്തിയില്ല, നാശമില്ല. അതുകൊണ്ട് സനാതനി എന്ന സംബോധന. സത്വം, രജസ്, തമസ് എന്നിവയാണ് നമ്മൾ നമ്മൾ ത്രിഗുണങ്ങൾ എന്ന് പറയുന്നത്. ഈ ഗുണങ്ങൾ ദേവിയിൽ നിന്ന് വേറല്ല. നിർഗുണയായ ദേവി ഗുണവിശിഷ്ടമായ രൂപം സ്വീകരിക്കുമ്പോൾ സത്വഗുണപ്രധാനായ വിഷ്ണുവായിട്ടും രജോ ഗുണപ്രധാനായ ബ്രഹ്മാവും തമോ ഗുണപ്രധാനായ രുദ്രനുമായി തീരുന്നു. ഗുണങ്ങൾക്ക് ആശ്രയമായി ദേവിയെ ഇവിടെ സ്തുതിക്കുന്നു. ഈ ഗുണങ്ങൾ സ്വരൂപങ്ങളായതുകൊണ്ട് ഗുണമയേ എന്ന് സംബോധന. ശരണാഗതദീനാർത്ഥ പരിത്രാണപരായണേ സർവസ്യാർത്തിഹരേ ദേവി നാരായണി നമോസ്തുതേ. ശരണാഗത ദീനാർത്ഥ പരിത്രാണപരായണേ സർവസ്യാർത്തിഹരേ ദേവി നാരായണി നമോസ്തുതേ. ശരണാഗത ദീനാർത്ഥ പരിത്രാണപരായണേ, ശരണം പ്രാപിക്കുന്ന ദീനന്മാരെയും ആർത്തന്മാരെയും രക്ഷിക്കുന്നതിൽ തൽപരയായവളെ, സർവസ്യ സകല ലോകത്തിൻ്റെയും ആർത്തിഹരേ ആർത്തിയെ നശിപ്പിക്കുന്നവളെ, നാരായണി തേ നമ അസ്തു നാരായണി ദേവി നിനക്ക് നമസ്കാരം. ശരണം പ്രാപിക്കുന്ന ദീനന്മാരെയും ആർത്തന്മാരെയും രക്ഷിക്കുന്നതിൽ തൽപരയും എല്ലാ ലോകത്തിൻ്റെയും ആർത്തി നശിപ്പിക്കുന്നവളുമായ നാരായണി ദേവി നിനക്ക് നമസ്കാരം. ദേവിയെ ശരണം പ്രാപിക്കുന്നവർക്ക് ദുഃഖങ്ങളില്ല. അവരുടെ ആർത്തികളെയും ദൈന്യത്തെയും ദൂരെയാക്കി അവരെ രക്ഷിക്കുന്ന കാര്യത്തിൽ ദേവി സദാ തൽപരയാണ്. അപ്രകാരമുള്ള അലയോ നാരായണി ദേവി നിനക്ക് നമസ്കാരം. ഹംസയുക്ത വിമാനസ്ഥേ ബ്രഹ്മാണി രൂപധാരിണി കൗശാംഭക്ഷരികേ ദേവി നാരായണി നമോസ്തുതേ.
ഹംസയുക്ത വിമാനസ്ഥേ ബ്രഹ്മാണി രൂപധാരിണി കൗശാംഭക്ഷരികേ ദേവി നാരായണി നമോസ്തുതേ. ഹംസയുക്ത വിമാനസ്ഥേ, അരയന്നങ്ങളെ പൂട്ടിയ വിമാനത്തിൽ സ്ഥിതി ചെയ്യുന്നവളെ, ബ്രഹ്മാണി രൂപധാരിണി, ബ്രഹ്മാണി രൂപം ധരിച്ചവളെ, കൗശാംഭക്ഷരികെ കുശപ്പുല്ലുകൊണ്ട് മന്ത്രപൂതമായ ജലം തളിക്കുന്നവളെ, ദേവി നാരായണി തേ നമ അസ്തു. ഹംസയുക്ത വിമാനത്തിൽ സ്ഥിതി ചെയ്യുന്നവളും കുശപ്പുല്ലുകൊണ്ട് മന്ത്രപൂതമായ ജലം തളിച്ച് ശത്രുക്കളെ നശിപ്പിക്കുന്നവളും ബ്രഹ്മാണി രൂപം ധരിച്ചവളുമായ നാരായണി ദേവി നിനക്ക് നമസ്കാരം. ബ്രഹ്മാവിൻ്റെ ശക്തിയാണ് ബ്രഹ്മാണി.